ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
pattambi മാക്സ് വെഡിംഗ് സെന്ററിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ജനത്തിരക്ക്. വസ്ത്രവൈഭവത്തിന്റെ വ്യത്യസ്ത ശേഖരമൊരുക്കിയാണ് മാക്സ് ഗ്രൂപ്പ് ബലിപെരുന്നാളിനെ വരവേൽക്കുന്നത്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് pattambi മാക്സ് വെഡിംഗ് സെന്ററിൽ ഉപഭോക്താക്കളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന വാചകത്തെ അർത്ഥവത്താക്കുന്ന തരത്തിലുള്ള വസ്ത്രവൈവിധ്യങ്ങളാണ് ബലിപെരുന്നാളിനോടനുബന്ധിച്ച് മാക്സ് വെഡിംഗ് സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. മികച്ച ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ മിതമാർന്ന വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാവുന്നു എന്നതും മാക്സ് വെഡിംഗ് സെന്ററിന്റെ പ്രത്യേകതയാണ്. ട്രെൻഡിനനുസരിച്ചുള്ള ട്രഡീഷണൽ ആൻഡ് മോഡേൺ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻ സ്വന്തമാക്കാനായി നിരവധി ഉപഭോക്താക്കളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാക്സിലേക്ക് എത്തുന്നത്. പെരുന്നാളിനോടനുബന്ധിച്ച് സ്ഥാപനം അധിക സമയവും പ്രവർത്തിക്കുന്നുമുണ്ട്. pattambi perinthalmanna റോഡിലെ മാക്സ് വെഡ്ഡിംഗ് സെന്ററിലും pattambi പാലക്കാട് റോഡിലെ മാക്സ് ഫോർ എക്കോണമിയിലും വസ്ത്രവൈഭവത്തിന്റെ വ്യത്യസ്ത കളക്ഷൻസ് ലഭ്യമാണ്. ആഘോഷങ്ങൾ ഏതായാലും അത് കളറാക്കാൻ മാക്സ് ഗ്രൂപ്പ് സജ്ജമാണ്. മനസ്സിലാഗ്രഹിച്ചതെല്ലാം മാക്സിൽ ലഭ്യമാണെന്ന അഭിപ്രായമാണ് ഇവിടെ വരുന്ന ഓരോ ഉപഭോക്താവിനും.
മാക്സ് വളരെ നല്ല, സാധാരണക്കാരനും എല്ലാ വിലയിലുള്ള സാധനങ്ങളുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് നമുക്കുള്ളത്. നമ്മൾ അപ്പുറത്ത് പോകലുണ്ട്. ഇപ്പോൾ ഡിസ്കൗണ്ടുള്ള കാരണം അവിടെയും അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഞാൻ പുറത്താണ്, അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കുന്ന ഗൾഫിലാണ്. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കുട്ടികളൊക്കെ എല്ലാവരും ഇവിടെ പോയാൽ മതി, എല്ലാ സാധനവും കിട്ടുമെന്നുള്ളൊരു നല്ല അഭിപ്രായമാണ്. നൂറ് ശതമാനം. ആ മെറ്റീരിയലൊക്കെ ഒരു വിധം കുഴപ്പമില്ല, നല്ല ആവറേജ് സാധനങ്ങളാണ്, ക്വാളിറ്റിയൊക്കെ ഉള്ളത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. റേറ്റ് വളരെ നോർമലി ഇതായിട്ടുള്ള റേറ്റുകൾ തന്നെയാണ്. എല്ലാ ആളുകൾക്കുള്ളതുണ്ട്, മറ്റേ കുറഞ്ഞതും കൂടിയതും എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട്. നമ്മളെ ഇവരെ പരസ്യം പോലെ തന്നെയാണ് വല്ല കാര്യങ്ങളും. മനസ്സിലുള്ളോ അത് മാക്സിലുണ്ട് എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ.
മികച്ച സ്റ്റാഫ് സപ്പോർട്ടും മാക്സ് വെഡ്ഡിംഗ് സെന്ററിനെ വേറിട്ടതാക്കുന്നു.